നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന, കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങളാണ് ഡയബറ്റിക്, അതുപോലെ തന്നെ BP എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. ഇതിനായിട്ട് youtube ഇൽ തന്നെ നിങ്ങൾക്ക് ധാരാളം ഹോം റെമഡീസും കിട്ടുന്നതാണ്, പലരും ട്രൈ ചെയ്തിട്ടുണ്ടാകും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള റെമഡിയാണ്, അതുപോലെ തന്നെ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ദിവസവും നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ ഞാനിവിടെ ഈ പറയാൻ പോകുന്ന 3 ഇലയിൽ ഏതെങ്കിലും ഒരു ഇല നിങ്ങൾക്ക് കിട്ടുന്നതാണെങ്കിൽ 3 ഇലയും കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ എന്നാലും അതിലേതെങ്കിലും ഒരു ഇല നിങ്ങൾ വെറും വയറ്റിൽ തുടർച്ചയായിട്ട് നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ കൂടെ ഉപയോഗിച്ച് വരുന്നതിലൂടെ നിങ്ങൾക്ക് സ്വയമായിട്ട് കാണാനായിട്ട് സാധിക്കും നിങ്ങളുടെ ഡയബറ്റിക് അല്ലെങ്കിൽ ഷുഗർ ലെവല് നല്ല രീതിയിൽ കൺട്രോൾ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഷുഗർ അല്ലെങ്കിൽ BP എന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡയറ്റ് സ്റ്റൈൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മുടെ ജീവിതശൈലിയിലും അല്ലെങ്കിൽ ഭക്ഷണ രീതിയിലും ഒക്കെ ഉണ്ടാകുന്ന പലതരം മാറ്റങ്ങൾ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുക. അപ്പോൾ ഏത് തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും ചേഞ്ചസ് വരുത്തേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ധാരാളം ആളുകൾ കാണാൻ പറ്റും, എത്രത്തോളം കൺട്രോൾ ചെയ്താലും അവരുടെ ഷുഗർ കൺട്രോളിൽ വരില്ല, അവരുടെ പതുക്കെ പതുക്കെ അലോപ്പതി മെഡിസിൻസിന്റെ അളവ് കൂടി കൂടി വരുന്നവരും കാണാനായിട്ട് സാധിക്കും. പിന്നെ വേറെ കുറെ കാറ്റഗറി ഉണ്ട്, പ്രീ ഡയബറ്റിക്, അതായത് ഇപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ ഡിറ്റക്ട് ആയിട്ടുള്ള ഷുഗർ പേഷ്യൻസ്, അവർക്കും ഈ ഒരു remedy എന്ന് പറയുന്നത് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങളിപ്പോൾ വർഷങ്ങളായിട്ട് ഷുഗർ പേഷ്യൻസ് ആണ് മരുന്നുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങളുടെ മരുന്നും നിർത്തിയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും ആ മരുന്ന് കൺട്രോളിൽ അത് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാര്യം നിങ്ങൾ സൈഡ് ബൈ സൈഡ് ചെയ്യുന്നതിലൂടെ നല്ല രീതിയിലായിരിക്കും നിങ്ങൾക്ക് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഇല, എങ്ങനെയൊക്കെയാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒരു ഇലയാണ് തുളസിയുടെ ഇല. തുളസിയുടെ ഇല എന്ന് പറയുമ്പോൾ സസ്യങ്ങളുടെ ഒരു റാണി എന്ന് തന്നെ നമുക്കിങ്ങനെ പറയാനായിട്ട് സാധിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന anti bacterial, anti fungal, anti cancerous ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളെ തടയാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. നോട്ടിംഗം യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള ഒരു സ്റ്റഡീസിൽ പറയുന്നത്, ഇവര് ഡയബറ്റിക് ആയിട്ടുള്ള 60 പേഷ്യൻസിനെ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ 60 പേഷ്യൻസിൽ 30 പേഷ്യൻസിനോട് അവർ പറഞ്ഞു, അവർ റെഗുലർ ആയിട്ട് കഴിക്കുന്ന ഷുഗറിന്റെ മരുന്ന് അവർ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് യാതൊന്നും ചെയ്തിട്ടില്ല, അവരത് എന്താണോ കഴിക്കുന്നത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറഞ്ഞു. ബാക്കി വരുന്ന 30 പേഷ്യൻസിൽ അവർ കഴിക്കുന്ന മരുന്ന്, ഡയബറ്റിക് പേഷ്യൻസിനായിട്ട് ഡയബറ്റിക്കിനെ കഴിക്കുന്ന മരുന്നും അതിൻ്റെ കൂടെ തുളസിയുടെ നീര് 250 മില്ലിഗ്രാം തുളസിയുടെ നീരും ദിവസേന ഒരു 90 ദിവസത്തേക്ക് അടുപ്പിച്ച് അവർ കൊടുക്കാനും കൂടി തുടങ്ങി. 90 ദിവസത്തിന് ശേഷം കിട്ടിയിട്ടുള്ള റിസൾട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Diabetic മെഡിസിൻസിന്റെ കൂടെ തുളസിയുടെ നീര് കഴിച്ചിട്ടുണ്ടായിരുന്ന ആ 30 പേഷ്യൻസിന് നല്ല രീതിയിലാണ് അവരുടെ ഡയബറ്റിക് കൺട്രോൾ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റിസർച്ച് സ്റ്റഡീസും പറയുന്നത് ഈ തുളസിയുടെ ഇല എന്ന് പറയുന്നത് നമ്മുടെ type 2 diabetes control ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു remedy ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും BP പോലെയുള്ള പ്രശ്നങ്ങളും ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും തുളസിയുടെ ഇല നല്ല രീതിയിൽ ഉപയോഗിച്ചു വരുന്നൊരു കാര്യം കൂടിയാണ്. നമ്മൾ ഈ തുളസിയുടെ ഇല ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് കുറച്ചൊരു അസിഡിക് നേച്ചർ ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ പിത്തദോഷം പോലെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടറിഞ്ഞ് വേണം ഉപയോഗിക്കാനായിട്ട്. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പല ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും നയിക്കാവുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന രീതിയിൽ തുളസിയുടെ ഇല എടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയായിരിക്കും. തുളസിയുടെ ഇല നിങ്ങൾക്ക് 3 രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 5 6 തുളസിയുടെ ഇല എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഷുഗർ നന്നായിട്ട് കൂടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു 8 ഇല വീതം എടുക്കുക. ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒരു അര ഗ്ലാസ് ആക്കിയതിന് ശേഷം ദിവസവും രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തുളസിയുടെ ഇല എടുത്തതിന് ശേഷം നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കി ഈ ഒരു പേസ്റ്റിലേക്ക് നിങ്ങൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെയും കഴിക്കാം. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ തുളസിയുടെ ഇലയുടെ കൂടെ ഞാൻ ഇവിടെ ഈ പറയാൻ പോകുന്ന ഇലകളും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു പേസ്റ്റിലും നിങ്ങൾക്ക് വെള്ളം ചേർത്ത് ഒരു ഡൈല്യൂട്ടാക്കി കഴിക്കുന്നതിലൂടെ അത്രയ്ക്കും ഒരു അസിഡിക് നേച്ചർ നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുകയില്ല, ഒരു സേഫ് ആയിട്ടുള്ളൊരു വേയും കൂടിയായിരിക്കും. ഇനി രണ്ടാമത്തെ ഇതേ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഇലയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പില നോർമലായിട്ട് നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഒരു സ്മെല്ല് കൂട്ടുന്നതിനും നമ്മുടെ സ്വാദ് കൂട്ടുന്നതിനൊക്കെയായിട്ട് നോർമലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഈ കറിവേപ്പില എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഷുഗർ ലെവലിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. ഇതിൽ നല്ല രീതിയിൽ vitamin C, vitamin A, vitamin B, vitamin B6, iron എന്നീ പറയുന്ന ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുന്നതിന് കറിവേപ്പിലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. ലിവർ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മുടെ ഷുഗറിനും അത് നല്ലൊരു ഗുണം തന്നെയാണ് നൽകുക. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന anti oxidants, anti fungal property നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും ഒരുപോലെ ഗുണങ്ങൾ നൽകിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കറിവേപ്പില നമ്മൾ നിത്യമായിട്ട് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് നിയന്ത്രിക്കുന്നതിനും നമ്മുടെ തടി നന്നായിട്ട് കുറയ്ക്കുന്നതിനും ചെറിയ രീതിയിലും നല്ലൊരു രീതിയിലും സഹായിക്കുന്നതായതുകൊണ്ട് രണ്ടാമത്തെ ഒരു കാര്യമാണ് കറിവേപ്പില. മൂന്നാമത്തെ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഇലയും കൂടിയാണ് നീമിന്റെ ഇല, അതായത് ആര്യവേപ്പില. ഈ ഒരു ആര്യവേപ്പിലയും നിങ്ങൾ ദിവസവും വെറും വയറ്റിൽ ഒരു 5 6 ആര്യവേപ്പിലയുടെ ഇല വെറുതെ ചവച്ചരച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് കുറച്ച് വെള്ളത്തിന്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നിങ്ങൾ വെറും വയറ്റിൽ കഴിച്ചു വരികയാണെങ്കിൽ ഇതും നിങ്ങളുടെ ഷുഗർ ലെവലിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇനി ഈ 3 ഇലകൾ നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് 3 ഇലകളും ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു 5 6 തുളസിയുടെ ഇലയും 5 കറിവേപ്പിലയുടെ ഇല, അതുപോലെ തന്നെ 5 ആര്യവേപ്പിലയുടെ ഇല ഇത്രയും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ നിങ്ങൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് അങ്ങനെ കഴിക്കാം. അല്ല നിങ്ങൾക്ക് 3 ഇലയും ഒരുമിച്ച് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് ഇതിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. തുടർച്ചയായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസത്തോളം നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്രദമായിരിക്കും. കാരണം ചില ആളുകൾക്ക് കാണാൻ പറ്റും, ചിലപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് ഷുഗർ ഡൗൺ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് കാര്യം ഉപയോഗിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അലോപ്പതി മെഡിസിൻസ് എന്താണ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഹൈ ഡോസിലൊക്കെ നിങ്ങൾക്ക് doctor പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് മിസ്സ് ചെയ്യരുത്. അതിൻ്റെ കൂടെ നിങ്ങളൊരു remedy യും കൂടി വെച്ചതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക. ജീവിതശൈലിയിലും അതുപോലെ തന്നെ ഭക്ഷണ രീതിയിലും നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.